വിശാല മനസ്കത ഉണ്ടാകാൻ, അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കര കുടുസായ മനസ്ഥിതി അത് ഒരാൾക്ക് മനസ്സിലായാൽ ഒരു അല്പം വിശാല മനസ്കത ഉണ്ടാവാൻ അയാൾ എന്ത് ചെയ്യണം? വിശാല മനസ്കതയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒന്ന്, ഹൃദയം, അതിന് പരുക്കൻ ഹൃദയമുള്ള ആളുടെ ഹൃദയം അയാൾക്കൊരു അല്പ സൗമ്യനാവാൻ ഫൽയംസഹ് റഅസ യതീം, യതീം കുട്ടികളെ തടവുക, അവരെ ആദരിക്കുക, യതീം കുട്ടികളെ ബഹുമാനിക്കുക, യതീം കുട്ടികളെ അവരുടെ തലയൊന്ന് നിങ്ങൾ എന്താ പറയുക, അവരുടെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളൊന്ന് തടവുന്നുവെങ്കിൽ അതുപോലെ നിങ്ങളുടെ ഹൃദയത്തെ എന്താക്കും, ലോലമാക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഒരു കാര്യം. അപ്പൊ പാവപ്പെട്ട പ്രയാസപ്പെടുന്ന കുട്ടികളോടൊക്കെ അവരോട് കാണിക്കുന്ന സൗമ്യ സ്വഭാവം ഒരു മനുഷ്യന്റെ ഹൃദയം നല്ല സമാധാനമുള്ള വിശാലമായ ഹൃദയമാക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനി, ഇഹ്സാൻ ചെയ്യുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക. നമ്മൾ നമുക്ക് വേണ്ടി കുറേ ചെലവാക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹ് ചെലവാക്കിപ്പോ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അൽഹംദുലില്ലാ പടച്ചോ ഒരു തൗഫീഖ് എന്നല്ലോ. കാരണം അതിൽ നമുക്ക് അനുഗ്രഹമുള്ളത്, റിസ്ക്കും വർദ്ധിക്കും, നമ്മളുടെ ഹൃദയത്തിന് വിശാലതയും ലഭിക്കും മനസ്സറിഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ. അതുകൊണ്ടാണ് ഇപ്പൊ മുമ്പ് കാലത്തൊക്കെ പല ഉമ്മമാരും നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും എപ്പോഴും അവരെന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും, ദാനശീലരായിരുന്നു. അതിലിപ്പം നമ്മളിപ്പോൾ ഈ വെള്ളിയാഴ്ചയൊക്കെ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുറച്ച് അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ ഉള്ള പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? കുറച്ച് ഭക്ഷണം നമ്മളൊന്ന് പാക്ക് ചെയ്താൽ എത്ര ഭക്ഷണ പാഴായി പോകുന്നത്. നല്ല വൃത്തിക്കൊന്ന് നല്ല കുറച്ച് പാക്ക് ചെയ്താൽ നമുക്ക് കുറച്ച് പാവപ്പെട്ട ആൾക്കാർക്കോ മറ്റൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ഇഹ്സാൻ, അതായത് ജീവിതത്തിൽ ആരും അറിയാതെ പടച്ചോനെ മാത്രം അറിയിച്ച് അയാൾ ചെയ്യിക്കുന്ന കുറച്ച് കാര്യം ഉണ്ടാവുമല്ലോ. അതായത് ആരും അറിയാതെ ചിലപ്പോൾ പടച്ചോനെ മാത്രം അറിയിച്ചിട്ട് അയാൾ സ്വകാര്യമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യം, അത് ഹൃദയത്തിന് വല്ലാത്ത സംതൃപ്തിയും വിശാലതയും നൽകും. അതിൽ പെട്ടതാണ് എന്ത്, നമ്മൾ കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കിറ്റ്, ആകെ എത്ര റുപ്യ വരിക, ഒരു 250-300 റുപ്യ ഉണ്ടെങ്കിൽ ഒരു ഫുഡ് കിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനി അല്ല കുറച്ചും കൂടി നന്നാക്കിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരു 750-1000 രൂപ ഉണ്ടെങ്കിൽ നല്ല രൂപത്തിലൊരു ഫുഡ് കിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെറിയ കുറച്ച് ഭക്ഷണ സാമഗ്രികളൊക്കെ ഉണ്ടാക്കി പാവപ്പെട്ട കുറച്ച് ആൾക്കാരെ വീടുകളിലൊക്കെ എത്തിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു മുൻകൈ എടുത്ത് നമ്മളെ സഹോദരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിലോ മറ്റൊക്കെ, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വലിയ രൂപത്തിൽ ഹൃദയവിശാലത നൽകും. ഏറ്റവും സുപ്രധാനമായ കാര്യം ഹൃദയവിശാലത ലഭിക്കാൻ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് സമാധാനവും ശാന്തിയും വിശാലതയൊക്കെ ലഭിക്കുന്നത് ബിദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലാണ്. നമുക്കുള്ള അനുഗ്രഹങ്ങൾക്ക് എന്ത് ചെയ്യുക, ആത്മാർത്ഥമായി ശുക്ർ പറയുക, അൽഹംദുലില്ലാ എന്ന് പറയുക.
അത് ഹൃദയത്തിന് വല്ലാത്ത സമാധാനം നൽകും. പടച്ചോനെ കുറിച്ചിട്ടുള്ള സ്മരണയും ഓർമ്മയും, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പടച്ച റബ്ബിനെ നമ്മൾ ഓർക്കുകയും അള്ളാഹുവിനോടുള്ള ഇഷ്ടം അത് പടച്ചവനെ വാഴ്ത്തുന്നതിലൂടെ നമ്മൾ പ്രകടമാക്കുകയും ചെയ്യുക. അതൊരു മനുഷ്യന്റെ ഹൃദയത്തിന് വല്ലാത്ത വിശാലതയും സമാധാനവും നൽകും. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ പ്രയാസങ്ങളിൽ, മാനസിക സംഘർഷങ്ങൾ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നമ്മളെ ചുറ്റുവട്ടം ഒന്ന് കണ്ണോടിച്ചാൽ മതി, പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ. അപ്പൊ അവിടെ നമ്മൾ ദിക്റുകൾ നമുക്ക് ജീവിതത്തിൽ വലിയ രൂപത്തിൽ അനുഗ്രഹവും അതുപോലെ തന്നെ വിശാലതയും സമാധാനവും ഒക്കെ നൽകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.